Hi, welcome back. We hello to പൊൻസിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ് ഗൈസ്, അപ്പോൾ ഇന്നാണ് ആ ദിവസം. ആ, പെട്ടി പാക്ക് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നാളത്തെ ഒരു ദിവസം കൂടി ഇല്ല ശരിക്കും പറഞ്ഞു. നാളെ കാലത്ത് എണീറ്റ് അപ്പൊ തന്നെ എനിക്ക് പോണം, അതേ ഉള്ളൂ.
മണിക്കൂറുകൾ മാത്രമേ ഇനി ഉള്ളൂ.
നേരം എടുത്ത് ഞാൻ നൈറ്റൊക്കെ ആയിരിക്കും ഫ്ലൈറ്റ് എന്ന് വിചാരിച്ചത്. പക്ഷെ അല്ല, ഞങ്ങൾക്ക് ഏർലി മോർണിംഗിലാണ് ഫ്ലൈറ്റ് ഒക്കെ വരുന്നത്. പത്ത് മണിക്കാണ് ഫ്ലൈറ്റ് വരുന്നത്. അപ്പൊ എന്തായാലും ഇവിടുന്ന് ഒരു ആറ് മണിക്ക് ആകുമ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങും. ആ, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇനി പെട്ടിയും കൂടി ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്യണ്ടു. എല്ലാം ഇനി അതിൽ കയറ്റി ഒതുക്കുക, എന്നിട്ട് നാട് വിടുക, ഒറ്റയടിക്ക് നാട് വിടുക.
നമുക്ക് എത്ര കിലോ ഉണ്ട്?
ഷും.
ഇരുപത്തഞ്ച് കിലോയെ.
നമുക്ക് ഇരുപത്തഞ്ച് കിലോ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, വിത്ത് ഏഴ് കിലോ ഹാൻഡ് കാരേജിൽ പിടിക്കാനും പറ്റുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് പാക്കിങ് തുടങ്ങാം. ബാ.
എന്താണ് കുട്ടാ?
ബോക്സിൽ നിന്ന് എടുക്കണതായിരുന്നു കാണിക്കണ്ടേ, പക്ഷെ ബോക്സിനുള്ളിൽ ഒരാൾ കയറി പെട്ടിയുടെ കൂടെ
പെട്ടിയുടെ കൂടെ ഞങ്ങൾക്ക് ഒരു കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ.
ഫ്രീ ആയിട്ട് എടുത്തോളാം.
പല്ലില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പോ പോണ് എന്ന് പറഞ്ഞപ്പോ ആദ്യം വന്നത് ബോക്സ് ആണ് കേട്ടോ. നമുക്ക് കൊണ്ടുപോകേണ്ട പെട്ടിയാണ് നമുക്ക് ആദ്യം വന്നത്.
മുകളില് ബോക്സ് ഒന്നും തന്നെ ആക്ഷേപിക്കരുത്.
അല്ലല്ല, നമുക്ക് പെട്ടിയാണ് ആദ്യം വന്നത്.
പെട്ടി
American Tourister warranty, international warranty കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു പൈസ ഇതിന് തന്നെയാവും.
പെട്ടി വാങ്ങി തന്നതാരാ?
ആ ആ പെട്ടി വാങ്ങി തന്നത് നമ്മുടെ പ്രിയപ്പെട്ട ചേച്ചിയാണ് നമുക്കിത് മേടിച്ചു തന്നത്.
ഞങ്ങള്
അതെ അതെ, ഞാൻ പോണ് എന്ന് പറഞ്ഞപ്പോഴേക്കും ആ പെട്ടി റെഡി എന്ന് പറഞ്ഞ് പെട്ടിയാണെന്ന് ഓർഡർ ആയി. പിന്നെ കുറ- കുറച്ച് സാധനങ്ങൾ, അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നമുക്ക് മേടിച്ചു തന്നിട്ടുണ്ട്.
ഒക്കെ ചേച്ചി മേടിച്ചു തന്നു കേട്ടോ. ഒന്നും നമുക്ക് ബുദ്ധിമുട്ടിട്ട് പറ്റില്ല.
അതൊക്കെ നമ്മൾ എടുത്തു വെക്കുമ്പോ എടുത്തു വെക്കുമ്പോ പറയാം. ആ, അതൊക്കെ ആര് മേടിച്ചു തന്നാണ്.
ഇത് എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിൽ ആകെ വിച്ചു പൂവാണെന്ന് അറിയാവുന്നത് എനിക്ക്, അച്ഛൻ, അമ്മയ്ക്ക്, പിന്നെ നമ്മുടെ ചേച്ചി അളിയനൊക്കെ, പിന്നെ പപ്പായ്ക്കും അമ്മയ്ക്കും.
ആ
പിന്നെ നമ്മൾ ആകെ പറഞ്ഞേന്ന് വെച്ചാൽ രണ്ടുപേരോടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്ന് റാണിയമ്മ, ഒന്ന് നമ്മുടെ ചേച്ചി.
ചേച്ചി.
രണ്ടുപേരോടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പറഞ്ഞൊരു ഉച്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ജാനിക്കുട്ടീനായിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പൊ എനിക്ക് പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് വന്നു, അമ്മൂസേ ഇത് സെറ്റ് അല്ലേ നോക്കി, ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ട് ഇത് വരും എന്ന് പറഞ്ഞോണ്ട്. അപ്പൊ ഞാൻ നോക്കി, പെട്ടി ഇത്ര പെട്ടെന്ന് ഇതൊക്കെ ബുക്ക് ചെയ്തോ?
പെട്ടി
സംഭവം എന്താന്ന് വെച്ചാണല്ലോ, പുള്ളിക്കാരി നമുക്കിത് സർപ്രൈസ് ആയി, നമ്മളിവിടെ വരുമ്പോഴേ ഇത് അറിയാവുള്ളൂ എന്ന് വിചാരിച്ച് ഇരുന്നു.
അറിയാമല്ലോ വിചാരിച്ചു.
പക്ഷെ ആൾ അമ്മയോട്, സിന്ധു അമ്മയോട് പറഞ്ഞു, സിന്ധു അമ്മ ഞാനിങ്ങനെ ആ, വിച്ചുവിനെ കൊണ്ടുപോകാനായിട്ട് പെട്ടി ഓർഡർ ചെയ്തെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, ഇടി അത് അവളോട് പറഞ്ഞു, അല്ല അവളിപ്പോ അത് ബുക്ക് ചെയ്യും, ചിലപ്പോ ബുക്ക് ചെയ്യായിരിക്കും എന്ന് പറഞ്ഞു.
ആ ഓക്കെ,
അല്ലെങ്കിൽ നമ്മൾ ഈ സാധനം ഇവിടെ വന്നു കഴിയുമ്പോഴേ അറിയണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അറിയുള്ളായിരുന്നു, ശരിയാ. അപ്പൊ അത് ഫസ്റ്റ് പെട്ടി വന്നത് ഇത് എത്ര കിലോ ഉണ്ടെന്നൊന്ന് നോക്കാട്ടോ.
അപ്പൊ നമ്മുടെ സൂപ്പർ പെട്ടി. ഓക്കെ, ഇത് അമ്മയുടെ ഒക്കെ അവിടുത്തെ വെയിറ്റിംഗ് മെഷീൻ ആണ് കേട്ടോ.
രണ്ട് എഴുന്നൂറ്റി അമ്പത്തഞ്ച്. യെസ് ഗൈസ്, ഇത് കറക്റ്റ് നമ്മളിത് മെഷർമെന്റ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് എടുത്തേക്കുന്നത്.
യാത്ര
മറ്റേതിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും.
നമുക്ക് ഇരുപത്തഞ്ച് കിലോയെ നമുക്ക് ഇങ്ങനത്തെ പെട്ടിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അപ്പൊ ആ, കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ കയ്യിൽ ഒരു ഏഴ് കിലോനും കൂടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ ടോട്ടല് ഇരുപത്തഞ്ചും ഏഴും. അപ്പൊ ഇതില് ഇരുപത്തഞ്ചില് കൊള്ളിക്കാൻ പറ്റാവുന്ന സാധനങ്ങളൊക്കെ കൊള്ളിക്കാം. പരമാവധി വെയിറ്റ് ഒക്കെ കുറച്ചിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഇതിൽ വെക്കാം. ഓക്കെ,
ഇത് ഞങ്ങൾ തന്നുവിടുന്ന എന്തിനാണെന്നറിയോ? ഇത് വരുമ്പോ വെയിറ്റ് കൂട്ടിക്കൊണ്ട് വരണം ഇങ്ങോട്ടേക്ക് വരുമ്പോ.
ഇങ്ങോട്ടേക്ക് വരുമ്പോഴും ഇരുപത്തഞ്ച് കിലോ അല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഇച്ചിരി കനത്തിലിരിക്കട്ടെ.
അതെ അതെ, ആണോ?
ഞാൻ അവിടെ നിങ്ങളുടെ കൂടലാണോ?
ആണോ?
ഉം, എന്നാ
ഈ സാധനം എടുക്കുന്നില്ലേ?
ഏ, ആ വെയിറ്റ് തട്ടി കളയില്ല.
സാധാരണ
അതാ വെയിറ്റിംഗ് മെഷീനുകളല്ലേ. ഇതേ ഇപ്പൊ
ഇപ്പോഴല്ല, നാളെ ഇതിന്റെ കരച്ചിലും ബഹളമൊക്കെ വരാൻ പോകുന്നത്.
നാളെ പൊട്ടിക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കട്ടെ, കണ്ണുനീര് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്ക ഗൈസ്.
ആ ഇരിക്കുക വെച്ചേക്ക, എല്ലാവരും സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്ക. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ മൂസ?
ഓക്കെ, ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. തുണിയൊക്കെ നമുക്ക് വേണമെങ്കിൽ മറ്റേ ഏഴ് കിലോയുടെ ഇതിനകത്ത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ. ഇതിപ്പം ബാഗ് സാധനമൊക്കെ മേടിച്ചിട്ട് സാധനം ഇല്ലേ കൊണ്ടുപോകാനായിട്ട്. സംഭവം എന്താ വെച്ചാൽ വിച്ചു ഒന്നും മേടിക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ഒരു സംഭവം വിച്ചുവിന് വേണ്ട വേണ്ട എന്നാണ് പറയുന്നത്. പിന്നെ ഫുഡ് ഐറ്റംസ് കാര്യങ്ങളെല്ലാം നമുക്ക് അവിടെ തന്നെ വിച്ചു നിൽക്കുന്ന കമ്പനിയിൽ തന്നെ അവര് ചെയ്യുന്നുണ്ട് ഫുഡ്.
എല്ലാം റെഡിയാക്കുക. അതെ,
അതുകൊണ്ട് തന്നെ നമുക്ക് താമസ സൗകര്യം കാര്യങ്ങളൊക്കെ അവരൊരുക്കുന്നുണ്ട്.
ഫുഡ് അക്കോമഡേഷൻ ഒക്കെ അവിടെ,
ആ അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ആ സൈഡിലോട്ട് നമുക്ക് ചിന്തിക്കേണ്ട. അതുകൊണ്ട് നമുക്ക് പാത്രങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
ടെൻഷനും കാര്യങ്ങളൊന്നും. യെസ് ഗൈസ്, അപ്പൊ ഇനി നമുക്ക് പാക്കിംഗ്, പിന്നെ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സ്പേസ് ഒക്കെ ഉണ്ടല്ലോ നല്ലേ. പാക്കിംഗ് തുടങ്ങിയാലോ?
തുടങ്ങാം തുടങ്ങാം.
വെച്ചോ, സ്റ്റാർട്ട് ചെയ്തു.
എനിക്കറിയില്ല എങ്ങനെയാന്നുള്ളത്.
എനിക്കും അറിയില്ല, എനിക്കിത് എക്സ്പീരിയൻസ് ഒന്നും ഇല്ല.
മടക്കാ ഇരിക്കാന്ന് മാത്രമേ ഉള്ളൂ, എവിടെ ഇരിക്കാന്ന് മാത്രമേ ഉള്ളൂ. മടക്കി തന്നിൽ വെക്കേണ്ടതൊക്കെ നിങ്ങാന്നുള്ളൂ. എനിക്കറിയില്ല ഇത് എവിടെ എങ്ങനെയാണ്. അതൊക്കെ ബാഗുകളല്ലേ,
ഇത് ഞാൻ എന്റെ വക എന്റെ കെട്ടുവിനെ സ്പോൺസർ ചെയ്തേക്കുന്ന കേട്ടോ. പോകുന്നതിന് ഇത് മാത്രമേ ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളൂ. രണ്ട് ബാഗ് ഇത് കയ്യിൽ പിടിക്കാനായിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് നമ്മുടെ പാസ്പോർട്ട് അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പൈസയോ കാര്യങ്ങളൊക്കെ ഇത് കുറെ സ്പേസ് ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് കേട്ടോ.
പാസ്പോർട്ടും കാര്യങ്ങളും ഉള്ളിൽ സേഫായിട്ട് വെക്കാൻ പറ്റും.
അപ്പൊ ഇത് രണ്ടും അവിടെ ഇരിക്കട്ടെ തൽക്കാലത്തേക്ക്.
അതില് പാസ്പോർട്ടും ഇതും മാത്രം വെച്ചാൽ മതി അളിയൻ പറയണ്ടേ
ആ ആ
ആ
നോക്കുള്ളൂ.
മൊബൈൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിട്ടാ.
പാസ്പോർട്ടും ഇത് മാത്രം വെച്ചാൽ മതി. അധികം സാധനമൊന്നും ഇല്ല കേട്ടോ അങ്ങോട്ടേക്ക്. ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല ഒരു ബാഗ് വെറുതെ ആണെന്ന് ഫീൽ ആവുന്നുണ്ട് കേട്ടോ, തോന്നുന്നില്ല.
ഉം ഉം
ഇതിനകത്ത് വെക്കണ്ടേ
അച്ഛന്റെ പാപ്പ തരാ. അതെ, വല്യമ്മ തന്ന ഗിഫ്റ്റാണ് കേട്ടോ അത്.
നമ്മുടെ
അതെ, ഇത് ഉണ്ടാക്കിയതാ.
അത് ഈ കവറിൽ കെട്ടി വെച്ചൂടെ?
കാർല വല്യമ്മ.
ആ
അങ്ങോട്ട് അതിനെ കൊണ്ടുപോകാൻ പറ്റുമോ പ്ലാസ്റ്റിക് കവർ?
പ്ലാസ്റ്റിക് കവർ എനിക്ക് അറിയത്തില്ല അതിനെപ്പറ്റി.
അത് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടല്ലേ.
അല്ല, അല്ലാണ്ട് വെച്ചാലും കുഴപ്പമില്ല, അത്രയും വെയിറ്റ് ഇതാവണ്ട.
കുഴപ്പമൊന്നുമില്ല, വെറുതെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല.
ഏത് സൈഡിലോട്ടാ? ഇവിടെ അല്ലേ?
എടീ,
ഈ സൈഡിലോ?
ആ ആ
ഞാനതല്ല ഉദ്ദേശിച്ചത്. ഇതെല്ലാം കൂടെ ഒരു കവറിലിട്ട് ഭക്ഷണ സാധനങ്ങൾ കെട്ടിയാൽ മതിയായിരുന്നു.
അത്രയും പറ്റില്ല അങ്ങനല്ല.
മുമ്പ് കേട്ട വീഡിയോയിൽ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലോ അല്ലേ? ഞാനൊരു ഇച്ചിരി സ്പീഡ് കൂട്ടി ഇട്ടേക്കുന്നതാണ്. ഫുള്ളും വോയിസ് ഓവർ കൊടുക്കാൻ എനിക്ക് വയ്യ കേട്ടോ. അതുകൊണ്ടുള്ള വോയിസ് തന്നെ ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടി ഇട്ടേക്കുന്നു എന്നുള്ളേ ഉള്ളൂ. ഒന്നും മനസ്സിലാവണ്ട കേട്ടോ. പാക്കിങ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അത് തന്നെ വലിയ കാര്യം. അതിൻ്റെ ഇടയ്ക്ക് ജാനക്കുട്ടി വന്ന് ഫ്രണ്ടിലോട്ട് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് നിന്ന് കേട്ടോ. എന്ത് ചെയ്തു കഴിഞ്ഞാലും എനിക്കൊരു അടി അടി അഴിച്ച് പണി അതുള്ളതാണ്. അപ്പം ഞാൻ വിച്ചുവിൻ്റെ പെട്ടി പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടെ ഫുൾ അഴിച്ച് പണിതിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത്യാവശ്യം ഒത്തിരി സാധനമൊന്നും വിച്ചു മേടിക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ തന്നെ ഉള്ളത് കൊണ്ട് പാക്ക് ചെയ്യാനായിട്ടൊന്നും വലിയ പാടൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ മറ്റേ ബാഗ്, ഞാൻ സ്പോൺസർ ചെയ്ത ബാഗ് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നമുക്കൊരു ഏഴ് കിലോ ഒക്കെ വെക്കാമായിരുന്നു. പക്ഷേ ഏഴ് കിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാര്യം വിച്ചു അധികം ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും വിച്ചുവിന് വേണ്ടാന്ന് പറഞ്ഞു. കാര്യം അവിടെ പെട്ടെന്ന് തന്നെ കാലാവസ്ഥ ചേഞ്ചുകൾ കാര്യങ്ങളൊക്കെ ആവുമല്ലോ. അപ്പോൾ അതനുസരിച്ച് അവിടുത്തെ മോഡലിലുള്ള ഡ്രസ്സുകളായിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ ഒക്കെ മേടിച്ചോളാന്ന് പറഞ്ഞു. പിന്നെ ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഒന്നും നമുക്ക് ആവശ്യം വരുന്നില്ലാത്തത് കൊണ്ട് അധികം ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊന്നും നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ. അത്യാവശ്യം വേണ്ട കുറച്ച് ഡ്രസ്സ് മാത്രമേ വെച്ചിട്ടുള്ളേ.
അങ്ങനെ നമ്മളെ ഓൾമോസ്റ്റ് ഇത് ഇത്രയ്ക്കൊക്കെ ആക്കി കേട്ടോ.
തത്തമ്മ കൊണ്ടിട്ടേടി
ഷോ, ഇത് ഇത് തന്നെ വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് കിലോയിൽ കൂടുതൽ ഉണ്ടാവുന്നുണ്ട്.
കുറച്ച് തുണികളും കൂടെ എടുക്കാനുണ്ട്. ഉണ്ടാവും, ഒന്ന് നോക്കിയ കുറച്ച് തുണിയും കൂടെ എടുക്കാനുണ്ട്.
നോക്കാം. ആ അയ്യോ, ആ ഇപ്പൊ കൊണ്ടു കൊടുക്കാം നമുക്ക്.
വേഗം വെക്കണോടെ, എനിക്ക് സാധനം കൊണ്ടു കൊടുക്കണേ.
ദേ കഴിഞ്ഞു നമ്മുടെ പാക്കിംഗ് ഒക്കെ. ഇനി ഞാൻ ഇതൊന്ന് തൂക്കി നോക്കട്ടെ എത്ര ഉണ്ടെന്ന്.
അത്
പുതിയ പേഴ്സ് ഇതൊക്കെ കണ്ട, ഇത് സാറ് അന്ന് തന്നത്, രണ്ടു വർഷം മുമ്പത്തെയാ.
എത്ര വർഷം മുമ്പത്തെയാ
സാറ് അന്ന് തന്നതാ. സാറ് ഒരാവശ്യത്തിന് വേണ്ടി തന്നതാണ്. അതായത് എന്തെങ്കിലും ഇനി പിൻകാലത്ത് ആവശ്യം വരുമല്ലോ എന്ന് വിചാരിച്ച് തന്നതാവാം. ഇതെന്തായാലും ആവശ്യമായി.
വിച്ചു അന്നേ ഞാൻ യൂസ് ചെയ്യുന്നില്ലെന്ന് വെച്ചപ്പോ എൻ്റെ അടുത്തൊന്നും വേണ്ട, ഞാൻ എന്തെങ്കിലും ഒന്ന് ക്ലച്ച് പിടിക്കുമെന്ന് നോക്കട്ടെ, അന്ന് യൂസ് ചെയ്തോളാം.
ഇത് ദർഹല്ലേ അമ്മു? അല്ല അമ്മ, അല്ല അമ്മു, അല്ല തത്തമ്മ, അവിടെ
എന്തെന്നടേ
അവിടെ ദർഹല്ലേ? അപ്പൊ ദർഹം ഇതിലിട്ട് വെക്കാനായിട്ട് ഇത് ഞാൻ കൊണ്ടുപോവുകയാണ്.
ദർഹം അതിൽ നിറയട്ടെ.
ഈ പേഴ്സ് ഞാൻ അമ്മുവിനെ ഏൽപ്പിക്കുകയാണ്
ആ പേഴ്സ് എനിക്ക് തന്നേക്ക്, അത് നല്ല സൂപ്പർ പേഴ്സ്. എന്തോരം പൈസ ഇരുന്ന പേഴ്സ് അത്.
അല്ലേ?
ഇത് സാറ് തന്നെയാന്നല്ലേ?
അതെ അതെ. ആ അത് സാറ് തന്നതാ. ഇത് രണ്ടും കൂടി ഇതാണ് ഗിഫ്റ്റ് തന്നത്.
ആ പൈസ കയറി. അതെ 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 അതെ.
അപ്പൊ അത് രണ്ടും ഞാൻ അതിലൊരെണ്ണം ഞാൻ കൊണ്ടുപോകുള്ളൂ.
ഇതെന്റെ കയ്യിൽ ഭദ്രമായിരിക്കും.
ഇല്ല, അപ്പൊ ഞാൻ ഇതൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഇതിലായിരിക്കും നോക്കി.
എ ടി എം കാർഡുകള് കാര്യങ്ങളെല്ലാം എടുത്തു വെക്കുക കേട്ടോ.
ജാനി എന്നിട്ട് അവന്റെ കയ്യിൽ നിന്ന് എടുത്ത് അതിൻ്റെ ഉള്ളിൽ കുത്തിക്കേറ്റുണ്ടേ.
മാർഗം ജാനിക്കുട്ടി പൈസയാ?
പാസ്പോർട്ട് നിൽക്കാൻ നോക്കി.
അല്ല, നമുക്കത് ഏത് വേണമെങ്കിലും ഇടാൻ പറ്റില്ലേ? ഇല്ല. ആ, ഒന്ന് രണ്ട് മൂന്നാ.
എന്താ ഒന്നൂടെ പറഞ്ഞിപ്പോ പറഞ്ഞ കാര്യം?
അച്ഛ പോകുമ്പോ താത്താ കുത്തും
എങ്ങോട്ടേക്ക് നോക്കി?
ഇങ്ങോട്ട്
നിന്റെ അച്ഛൻ എവിടെ പോണേ?
വിമാനത്തില്
വിമാനത്തിൽ എവിടെ പോവാ?
ഗൾഫിൽ.
ഗൾഫിലോ? ഗൾഫില് ഗൾഫിലാണോ?
ഏ ആന ബുഷ് ആന
ഇതെന്തിട്ട് ഷാനെ തലയിൽ വെച്ചേക്കുന്നേ? അത് മുശല്ല, അത് വേറെ എന്തോ സംഭവം. ചിന്നമ്മ അതിനോട് സൂപ്പറാന്ന് പറഞ്ഞു കേട്ടോ.
ഇതിന്റെ ഈ ബാഗിന്റെ ബുഷ്.
പിന്നെ സാധനം അച്ചു ഗൾഫില് പോവാ അച്ചു.
ആ
കൊച്ചപ്പ അങ്കമ്പാടിയിലൊക്കെ പോയി പറഞ്ഞതിൽ തെറ്റുന്നില്ല. അച്ഛന്റെ ചെവിയിൽ പോയി പൗഡർ തേച്ച് കൊടുത്ത് ഒരുക്കി സുന്ദരനാക്കി വെച്ചിട്ടുണ്ട്.
ഞാനിവിടെ തിരക്കിലാണേ.
തിരക്കിലാട്ടോ, ഫയൽസ് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക.
ബേബി വാ.
ഇവിടെ ചിലവരൊക്കെ അന്തം വിട്ട് കുന്നതിനെ പോലെ കേട്ടോ. ഇവിടെ എന്താ ഇപ്പൊ സംഭവിക്കുന്നത്? നാളെ ഫ്ലൈറ്റ് ഒക്കെ പൊങ്ങുന്ന കാണണ്ടേ നമുക്ക്?
പൂഞ്ചിനെ കാണാൻ പോട്ടെന്ന്
പൂഞ്ച ആന്റിയുടെ പുതിയ ഫോൺ കണ്ടാ?
കണ്ടേർത്ത കണ്ട്
ആണോ? നല്ലാണോ? ഞാൻ എനിക്ക് എനിക്ക് തോന്നി വന്നന്നേരെ ഫോൺ ഞാൻ പിടിച്ചത്.
എന്താ
ഫോണെടുത്ത് നോക്കി, ഇതാര് കണ്ടിട്ടില്ലല്ലോ.
ആ കണ്ടു. ആരെ ഇവിടെ മഞ്ഞ ഫോൺ മേടിച്ചേ?
ഓറഞ്ച് കണ്ട പൂഞ്ച കണ്ട് തുറന്ന് നോക്കിട്ട് ഓണത്തുണ്ട് ഓട്ടുണ്ട് വത്ത വത്ത ഉണ്ട്.
അവള് വന്നതേ നോക്കി. ആ അത് കണ്ടപ്പോഴേ അതാ ഞാൻ പറഞ്ഞ, അവള് പറഞ്ഞു പറഞ്ഞതേ ദേ ഇതൊക്കെ വായി പോയി അവളെ പോടോ. എന്നതാണ് ഈ മനുഷ്യനെ കൊണ്ട് തോറ്റു പോത്തേ ഉള്ളൂ കേട്ടോ. അച്ഛൻ പൗഡറിന്റെ വെയിറ്റ് നോക്ക.
ബേബിയ നിന്റെ പാൽക്കുപ്പി
പൂഞ്ചി മാമനെവിടെ പോവാ?
ഗൾഫില്
ഡൽഹി
മാറ്റിയ നിക്കട്ടെ.
പിള്ളേർക്കൊക്കെ അറിയാം നമ്മള്
ഇന്നലെ തന്നെ ഇന്നലെ തന്നെ ഇച്ച് പറഞ്ഞിട്ടുണ്ടായി.
ആണോ? ഇന്നലെ തന്നെ വിച്ചു പറഞ്ഞു കൊടുത്തോ, വിച്ചു പോകുമ്പോ കരയരുത്, വിച്ചു ഗിഫ്റ്റ് കൊണ്ടുവരും. ആ എന്നിട്ട് എന്ത് എന്തൊക്കെ ആ
കളിപ്പാട്ട് കൊണ്ടുവരും, ചെരുപ്പ്,
കളിപ്പാട്ടെ കൊണ്ടുവരും. ജാനിയുടെ അമ്മോ, ജാനിയുടെ ഒറിജിനൽ ആധാർ ജാനിയുടെ ഫയലുണ്ട് കേട്ടോ, ഏറ്റവും അവസാനം ഇരിപ്പുണ്ട്.
ആ ഓക്കെ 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 ഏ ആ ആ
ഷൂവ്, പിന്നെ ഡ്രസ്, പിന്നെ തൊപ്പി എന്തെങ്കിലും
ആ ആ തലേന്ന് ആ സാധനം നൂരിക്കളയോ ഫസ്റ്റ് തന്നെ.
ഇല്ല.
ഒരു മെനയില്ല, സുന്ദരനല്ല.
നീ
എനിക്ക് നോക്കിയ ദേഷ്യം നോക്കിയ ജാനിയുടെ ഭയങ്കര വലിയ ദേഷ്യാട്ടോ. വേണ്ട വേണ്ട ചേച്ചിനൊന്നും ചെയ്യണ്ട. ആ അതവിടെ ഇരിക്കട്ടെ. പറഞ്ഞാ കേക്കത്തില്ല പുഞ്ച, പറഞ്ഞാ കേക്കത്തില്ല. നമുക്ക് അവളോട് കൂട്ട് വേണ്ട. ഞങ്ങൾ പെണങ്ങി ചൂനന്റെ അടുത്ത്.
പിന്നെ
പിന്നെ
എന്താ കുഴപ്പം?
എന്താ കുഴപ്പം? ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടാ? ഇത് പെട്ടെന്ന് കയറിക്കോ, അച്ഛനോട് പാക്ക് ചെയ്ത് വിട്ടേക്കാം. ഇപ്പോഴാണ് ഒരു കിളിക്കുഞ്ഞു പോലും അറിയില്ല. പതിനാല് കിലോയേ ഉള്ളൂ. കറക്റ്റാ, വെയിറ്റ് കറക്റ്റാവും, ടാലിയാവും. അതാ പറഞ്ഞ കേറിയിരുന്നോ, പാക്ക് ചെയ്ത് വിട്ടേക്കാം. പാക്ക് ചെയ്ത് അച്ഛൻ്റെ കൂടെ വിടാം.
കൊണ്ടുവന്നുണ്ടോ?
ഏയ്
അതാകുമ്പോ കറക്റ്റ് ആവും, കറക്റ്റ് കിലോ കറക്റ്റ് സെറ്റ് ആവും. ദേ ദേ അവിടുന്ന് വീണിന്ന് രണ്ടും കൂടെ പല്ല് പൊട്ടിക്കും. എന്റെ പൊന്നു ദൈവമേ, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം വിച്ചുവിനൂടെ വരുന്ന ലക്ഷണമുണ്ട് കേട്ടോ. ഇത് എന്തിട്ട് കാണിക്കുന്നേ?
എന്താ പൊന്നേ
എന്റെ പൊന്നെ, അത് പൂഞ്ചക്ക് കയറിക്കാൻ പറ്റില്ലടി, പാറൂന് പറ്റും.
ഇട്ട് കാണിച്ച് പാറു ഇട്ട് കാണിച്ച് കറക്റ്റ് എനിക്കിടി
കണ്ടോ എന്ത് തീറ്റങ്ങൾ കാണിക്കുന്നെന്ന് നോക്കി വെച്ചു. വീട് തിരിച്ചു വെക്കുവോ?
മതി മതി മുള്ളാക്ക
മതി മതി, എല്ലാരും ഇറങ്ങിക്കോ.
അങ്ങനെ ടോട്ടൽ പതിനാറ് കിലോ സെറ്റാക്കി.
അത്യാവശ്യം ഇതിനകത്തുള്ള സെറ്റ് ഇത്ര ഉള്ളൂ ഇതിനകത്ത്. ഇനി തുണികള് കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ.
ടിപ്പ് തന്നെ
കഴിഞ്ഞത് ആരിതിപ്പൊ തീർത്താള്?
ഞാനല്ല കേട്ടോ.
ഗുഡ്. എന്റെ അമ്മച്ചി
അവിടെ പൊക്ക്. ഓക്കെ, ഞാൻ ഒരെണ്ണം ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ബാക്കി വരാം.
വിച്ചു ഇപ്പോഴേ പോകുന്ന കണക്കാ. വിച്ചുവിന്റെ സെറ്റപ്പ് ഉണ്ട്. അതെ, ഇതിവിടെ സെറ്റ്. ഇനി അടുത്തതിനകത്തോട്ടുള്ള പാക്കിങ്. ഇത് എത്ര കിലോ ഉണ്ട് ഇപ്പൊ?
അതെ,
ഇപ്പൊ ഇതിനകത്ത് രണ്ടു മൂന്ന് ചോടി ഞാൻ വെച്ചിട്ടുള്ളൂ. ഇപ്പൊ
രണ്ട് കിലോ അല്ലേ?
രണ്ട് കിലോ. ഇനി ഇതിനകത്ത് വെക്കാണ്ട് ഗ്യാപ്പ് ഉണ്ട്, ഇനി തേച്ചിട്ട് വെക്കാണ്ടുള്ളതാ.
ആ ഉണ്ട്, ഇപ്പൊ കുഴപ്പമില്ല. ഓക്കെ, അത് കളയാണ്ട് എടുത്ത് വെക്ക് നാളെ.
അപ്പൊ വേണ്ട, ആങ്ങളയോട് യാത്ര പറയാൻ വേണ്ടി പെങ്ങള് നിക്കാട്ടോ.
ഇതെന്താടി?
അത് ഞാൻ പോന്ന് വിചാരിച്ചേ.
മാല ജ്യൂസ് മല എന്തിനാ വലിച്ചാടി? ഞങ്ങൾ ജ്യൂസ് കഴിക്കട്ടെ? ഞങ്ങൾ ജ്യൂസ് കഴിക്കട്ടെ?
അതില് ഗെയിം
ചേച്ചി പോയേട്ടോ.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? അവർക്ക് രണ്ടുപേർക്കും ഞാൻ ഓരോ മാല.
ഇഷ്ടപ്പെട്ടു.
മൊത്തം ഗെയിം.
ആരോടോ നല്ല കത്തിയടിയാണ് കേട്ടോ. ആരോടാണാവോ
ഇനി എന്നാ ഡിന്നറിന് സ്പെഷ്യൽ?
പോകുന്നതിന്റെ വിശേഷം പറയാൻ തോന്നുന്നുണ്ട് കേട്ടോ. ആരാന്ന് എനിക്കറിയില്ല. എന്തായാലും ഇടുക്കിയിൽ നിന്നാണ്.
ആണോ?
ജാനിക്കുട്ടിയും പാറും പൂഞ്ചയും ഭയങ്കര കളിയാട്ടോ.
ആ, ഞാൻ പോണ വിഷമത്തിലൊന്നും പറ്റില്ലല്ലോ അവിടെ.
അവരൊന്നും അറിയുന്നില്ല. അവര് നല്ല അടിപൊളി കളിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്.
ഞാൻ പോണ വിഷമത്തിൽ അവിടെ. അതെ അല്ലേ?
യാറപ്പാ ഇത്?
ആ,
ആ
ഞാൻ പ്രാർത്ഥിക്കാം ഒന്നും വരുത്തരുതേന്ന്.
ഇത് ഈ ലൈറ്റ് ഇട്, എന്നിട്ട് കളിക്ക്. ആ ആരോ ആ
ഏ
ആ ഇപ്പുറത്തെ ഇപ്പുറത്തെ ആ
പിന്നെ എന്നാണ്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? തണുപ്പുണ്ടോ അവിടെ? ഏ
പുള്ളിക്കാരത്തിക്ക് ഡാൻസ് ക്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ.
സ്വർണ്ണമോതിര ആ
അപ്പൊ ഡാൻസ് ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് വീട്ടിൽ വന്ന് ഞങ്ങളെ കളിച്ച് കാണിക്കാറുണ്ട്.
ആ
ഉം
ക്ലിയർ ആവല്ലേ? ഹലോ ഹലോ,
ഇത്രേ ഉള്ളോ?
എന്തിനാണമ്മോ ടെൻഷൻ?
ആ
ഈറ്റങ്ങളെയൊക്കെ ഇനിയും കുളിപ്പിച്ച് കയറ്റണം കഴിച്ച, ഒരു രക്ഷയില്ല.
ആ അപ്പൊ അത് തരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഓ ആ യാരടെ അത്?
ആ ഞാൻ നോക്കട്ടെ അങ്ങോട്ടേക്ക് വല്ല ഫ്ലൈറ്റ് ഉണ്ടോന്ന്.
ഓ വല്ല കിളിക്കിടി കുഞ്ഞോളെ അതല്ലേ?
ആ ഓക്കെ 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 പറയാം. ഓക്കെ ആ ചെന്നിട്ട് വിളിക്കാം. ശരി. ഓ വിളിക്കാം വിളിക്കാം വിളിക്കാം.
ചിക്കാ ചിങ്കിരി ചിങ്കിടി ചിക്കാ ചിങ്കിടി ചിക്കാ ചിങ്കിടി ചിക്കാ ചി.
ഓക്കെ ശരി, ബൈ. ഓക്കെ ഓക്കെ. നാളത്തെ ഒരാഴ്ചക്കുള്ളിൽ രണ്ട് വർഷം തീരാനായിട്ടുള്ളത് പ്രാർത്ഥിക്കുക. അതാവുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കഴിയുമല്ലോ.
ജാനികൃഷ്ണന്റെ വീഡിയോ എടുക്ക്.
ജാങ്കി ചുമ്മാ തുള്ളിക്കൊണ്ടിരിക്കും. നോക്കിയേ, ഈ രണ്ടിനെ കുളിപ്പിക്കാണ്ട് കിടത്താൻ പറ്റില്ല കേട്ടോ. മൂന്നാമത്തെ കുളിയാ ഒരു ദിവസം.
നാളെ പ്ലെയിനിൽ ഇറങ്ങി ചാടാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ മുകളിലെത്തുമ്പോ അവിടെ അങ്ങോട്ട് ചാടിയാൻ ചേരുന്നു. ഞാൻ പോലെയാന്ന് പറഞ്ഞു. ഇത് വല്ല ബസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാടി ഇറങ്ങായിരുന്നു. ഇത് ഇതിന്ന് എങ്ങനെ ചാടി ഇറങ്ങാൻ? അപ്പൊ ഓക്കെ, നടക്കട്ടെ. സന്തോഷം. അമ്മാവൻ്റെ അടുത്തൊക്കെ പറഞ്ഞോളൂ.
ഓ ചിപ്പിയാണോ സിന്ധുമ്മയാണോ?
ആ
ആ ഞാൻ ആലോചിക്കും ഈ വിച്ചു ആരോടാ ഇങ്ങനെ വർത്താനം പറയുന്നതെന്ന്.
ആയിക്കോട്ടെ, ഞാൻ ചെന്നിട്ട് വിളിക്കാം അവിടെ ചെന്നിട്ട്. ഓക്കെ.
ഞാൻ കുളിക്കാൻ കയറിയപ്പോ തൊട്ട് സംസാരിക്കുന്നതാ.
ആ ഓ
സംസാരിച്ചേട്ടോ. അമ്മൂമ്മ ദേ വിളക്കൊക്കെ കത്തിച്ചു കൊണ്ടുപോയിക്കുന്നുണ്ട്. ഇന്ന് അമ്മയില്ല, അതുകൊണ്ട് അമ്മൂമ്മയ്ക്കാണ് ആ ഒരു ഡ്യൂട്ടി.
ആയിക്കോട്ടെ, എനിക്ക് അക്കൗണ്ട് നമ്പർ അയച്ചിട്ടാ മതി.
പ്രാർത്ഥനയിലാണ് കേട്ടോ.
അക്കൗണ്ട് നമ്പർ അയച്ചിട്ടാ മതി.
സിന്ധുഅമ്മായിയായിരുന്നോ?
ആ സിന്ധമ്മായാണ്.
ഞാൻ ചിന്തിച്ചത് ആര്, ഞാൻ കുളിക്കുമ്പോ തൊട്ട് ഞാൻ ഇവിടെ അലമുറ കേൾക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് ചിരിയുടെ ഇങ്ങോട്ടേക്ക് ചിരി, ആരാതെനിക്ക് മനസ്സിലായില്ല. ഞാൻ കൊറേ നേരം ഇവിടെ ക്യാമറയും കുത്തിപ്പിടിച്ചിരിക്കുന്നത് ആരപ്പായി വിളിച്ചതെന്നറിയാൻ.
ആരാന്നറിയാൻ വേണ്ടിട്ട്. അപ്പൊ ഇത് റെഡി ആക്കിയിട്ടുണ്ട് മോളെ.
റെഡിയാക്കിയോ?
ആ
പക്ഷെ ഒരു പണിയായി, എന്റെ ഹെയർ ഓയിലിന്റെ ഫോണാണ് ഇത്. അതിനകത്തൊന്നും മെസ്സേജുകൾ നമ്മൾ എങ്ങനെ എടുക്കും?
ഇതൊന്ന് ചാർജ് ഒന്ന് ഓണാക്കി കിട്ടിയാൽ മതി. ഞാൻ ബാക്കിയൊന്ന് നോക്കായിരുന്നു. പഴയ ബാക്കപ്പ് മെസ്സേജ് കിട്ടണില്ല, ഞാൻ നോക്കി കിട്ടുന്നില്ല.
ആ കിട്ടുന്നില്ലേ? അപ്പൊ ഇനി എന്ത് ചെയ്യും?
അത് പോയി. പുതിയതായിട്ട് മെസ്സേജ് അയക്കുന്നവരൊക്കെ കിട്ടും.
അയ്യോ, ഇവിടെ നല്ല അടിപൊളി കളിയാട്ടോ. ചേട്ടനും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ മൂന്നെണ്ണം കൂടെ ആയപ്പോഴത്തേക്ക് സെറ്റ്, അവര് സാറ്റ് കളിയാട്ടോ. ചേട്ടൻ വിച്ചു പോകുന്നുണ്ട്, യാത്ര പറയാനായിട്ടൊക്കെ വന്നതാണ്. വല്യമ്മ ഉള്ളിലുണ്ട്. പിന്നെ ഇനി ആരാണ്ട് പാപ്പനൊക്കെ വരും എന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നു. വിച്ചു ഇത് കൂടി ഇങ്ങനെ കരഞ്ഞു മെഴുകി ഓടി നടക്കുന്നുണ്ട്. കരയുന്നില്ല കേട്ടോ, ഉള്ളിൽ വിഷമമുണ്ടെന്നാലും ഇങ്ങനെ സഹിച്ചു പിടിച്ച് നടക്കുന്നുണ്ട്. വല്യമ്മ എനിക്ക് പോയത്. അമ്മൂമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട് ടർക്കിയൊക്കെ ഇട്ട്. അമ്മൂമ്മേനെ ഞാൻ ശരിക്കും കാണിക്കട്ടെ, കാര്യം അമ്മൂമ്മേനെ ഉഷ വല്യമ്മയൊക്കെ കാണുന്ന ഇങ്ങനെയാന്നാ പറഞ്ഞേ.
ഞാൻ ഇതെടുക്കട്ടെ, ഇതെടുക്കട്ടെ, തലേന്ന് എടുക്കണോ?
വീഡിയോക്കകത്ത് കൂടെ ഉഷ വല്യമ്മ എല്ലാ ദിവസവും കാണും. വേണ്ട സുന്ദരി, അങ്ങനെ ഇരുന്നോ, തല തുണിയിട്ടാലും സുന്ദരിയാ.
അയ്യേ, ഇത് ഇത്
ഫാന്റെ കാറ്റടിക്കാണ്ട് ഇരിക്കണതാണ്.
വല്യമ്മയുണ്ട് കേട്ടോ. ആ ഫാനിന്റെ കാറ്റുള്ളതുകൊണ്ട് അമ്മ മൂടിയിട്ടിരിക്കുന്നതല്ലേ. ഫാനിന്റെ കാറ്റില്ലാണ്ട് ഇരി നമുക്ക് ഇരിക്കാനും പറ്റത്തില്ല, അമ്മമ്മയ്ക്ക് ഫാൻ ഉണ്ടേ ഇരിക്കാൻ പറ്റില്ല. അതാണ് അതിന്റെ ഇത്.
രാത്രിയും തലേ കൂടെ ഇട്ടിട്ടിരിക്കുള്ളൂ. ഇതിപ്പോ പനിച്ച് അതന്നെ മിക്കതും ഞാൻ പെരയിൽ ഇരിക്കാൻ കൂട്ടാക്കില്ല, ഈ കാറ്റ് ഫാന്റെ കാറ്റ് കാരണം.
ആ ചെറുതായിട്ടാ കറങ്ങുന്നേ, പക്ഷെ എന്നാലും കാറ്റുണ്ടല്ലേ.
ആ.
ഉം അപ്പൊ അവിടെ ഇരുന്നോട്ടോ.
ഇന്ന് വിളിച്ചിട്ടുണ്ടായി,
ഓ ശല്യമയോ?
എപ്പോഴാ വിച്ചു പോണേ, അമ്മ എന്തിയെ ഒക്കെ ചോദിച്ചു.
ശല്യം വന്ന് കരച്ചിലായിരുന്നു സങ്കടം വന്നിട്ട്.
ഉം.
വിച്ചു എന്ന് വെച്ചാ അങ്ങനെയാണല്ലോ, എല്ലായിടത്തും വിച്ചു ഉണ്ടാവും.
ഉം.
അപ്പൊ ഇനിയിപ്പോ രണ്ടു വർഷത്തേക്ക് കാണാൻ പറ്റത്തില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് ഭയങ്കര വിഷമായിരുന്നു.
ആ പിന്നെ എന്തുണ്ട് പിന്നെ എന്തുണ്ട് വിച്ചു എന്നിട്ട് കൊ എപ്പോഴാ പോണേ, ആരെ പോ ഉമ്മണി കാര്യം വിച്ചുവിൻ്റെ ചോദിച്ചു, നിന്നെ അന്വേഷിച്ചു, എന്നോട് ചോദിച്ചു, എനിക്കൊന്നും പറയാൻ പറ്റില്ല.
കെട്ടിപ്പിടിക്കുക ഉമ്മ കൊടുക്കുക.
അപ്പൊ കൊറേ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് അവര് കൂടെ പുറത്തേക്ക് പോയി, ഇപ്പോൾ ഇവിടെ ഇല്ല.
ഉം.
എപ്പോഴാ പോണ പോണ വരെ അറിഞ്ഞിട്ടുണ്ട് കുട്ട, അമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അമ്മ കൂടി ഇന്നലെ വിളിച്ചിട്ടുണ്ടായി, അപ്പൊ പറഞ്ഞു.
ഉം.
ഇന്ന് തന്നെ വിളിച്ച്.
ഉം.
അപ്പൊ ഞാൻ എപ്പോഴും ഇനി ചേച്ചിയോടേക്ക് പോണ, അത് നാളെ പോവാന്ന് ഞാൻ പറഞ്ഞു. നാളെ ഞാൻ പോവില്ല, വെച്ച് പോകണുള്ളൂ. ഞാൻ ഇത്ര ദിവസം നിന്നിട്ട് അവൻ പോയതിൻ്റെ പിന്നാലെ ഞാൻ പോവില്ല.
ഉം.
രണ്ട് എപ്പോഴാണെന്ന് അറിഞ്ഞുകൂടാ പോവാൻ, നാളെ പോവില്ല എന്നുണ്ട്.
അമ്മൂമ്മ ശല്യമോട് പറഞ്ഞ കഥ പറയുന്ന കേട്ടോ. അപ്പൊ അവിടെ ഇരുന്നോ, ഞാൻ ഇപ്പൊ വരാം. അയ്യോ പാവം കേട്ടോ, എന്നോട് എല്ലാ കഥകളും പറയാറുണ്ട്. അളിയനും എല്ലാവരും ഉണ്ട് കേട്ടോ. ചേച്ചി നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് പോയി. എല്ലാം കളി ചിരി ബഹളം.
ഏ എന്താണ്
എല്ലാവരും ഓരോ സ്പൂണൊന്നും കണ്ടില്ല.
ആ ജിബിക്ക് അവന് എവിടെയാ ഓടിനെ എനിക്കറിയില്ലടി.
വൈകിട്ടായപ്പോഴത്തേക്ക് പാപ്പനും മേമയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ് അളിയനൊക്കെ. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫാമിലിയിൽ.
അങ്ങോട്ടൊരു പെട്ടോടിക്കാന്ന് പറഞ്ഞ് വിടാൻ.
എടാ, നിനക്ക് കോഴി കിട്ടും ഞാൻ. എടാ, നിനക്ക് കോഴി കിട്ടും. നിനക്ക് കോഴി കിട്ടും. നീ വേറെ കഴിക്ക് തേന. ഇതിട്ടിട്ട് മീൻ കറി കൂട്ടി കഴിക്ക്.
ആ, മീൻകറി ഉണ്ടോ?
ഉണ്ണിയെ
മീൻകറിയുണ്ട്.
എടാ, അച്ഛൻ വരുവാടാ ലിജോ. അവിടേക്കല്ല ഇങ്ങോട്ട് വരുവന്നെ. അങ്ങോട്ട് വരുന്ന എനിക്കറിയാം.
വേണ്ട.
അത് മാണൂന്. ആ, ഇതാരത്? ലാഭം നിങ്ങൾ തുടങ്ങിയ.
കുറച്ച് കഴിഞ്ഞിട്ട്.
മുരളി തുടങ്ങിയാ?
രാവിലെ തൊട്ട് വീട്ടിൽ ഓരോ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുങ്ങി രാവിലെ തൊട്ട് ഇരിക്കുകയായിരുന്നു. ആൾക്കാരൊക്കെ വരുമ്പോൾ നമ്മൾ മെനയോടുകൂടി ഇരിക്കണമല്ലോ. പിന്നെ കുറേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം വിച്ചു ഫോ വിച്ചുവിൻ്റെ ഫോണും കൊണ്ട് പോയി. വിച്ചുവിൻ്റെ ഫോണിലായിരുന്നു നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാര്യം എനിക്ക് വിച്ചു ഫോണൊക്കെ മേടിച്ചു തന്നല്ലോ. വിച്ചു വിച്ചുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളോടാണ് ഇപ്പോൾ യാത്ര പറയുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ പാപ്പനാണ് കേട്ടോ. അച്ഛൻ്റെ അനിയനാണ്. വിച്ചുവിൻ്റെ ലൈഫിൽ പാപ്പൻ എത്രത്തോളം വലിയ സ്ഥാനമുണ്ടെന്ന് വെച്ചാൽ എനിക്കതങ്ങനെ പറഞ്ഞു തരണമെന്നറിയില്ല. അത്രത്തോളം ഇഷ്ടമാണ് പാപ്പനെ. എല്ലാവരും വിച്ചുവിന് ഇഷ്ടമാണ്. പക്ഷെ പാപ്പൻ്റെ ഏകദേശം ഒരു ക്യാരക്ടർ പോണക്കൊക്കെയാണ് വിച്ചുവിനെ എന്ന് പറയാറുണ്ട് കേട്ടോ. പാപ്പൻ ദേഷ്യക്കാരനൊക്കെയാണ്. എന്നാലും എന്താ പറയുക, ആ ഒരു മുഖഭാഗമൊക്കെ പാപ്പനെ പോണക്കാണ് വിച്ചുവിൻ്റെ എന്ന് പറയാറുണ്ട് എല്ലാവരും. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വെല്ലിച്ചൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെല്ലിച്ചൻ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയണം, മോനെ നീ പോയിട്ട് വരുമ്പം നല്ല നല്ല ബോട്ടിൽസൊക്കെ കൊണ്ടുവരണേ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. ചുമ്മാ കോമഡിക്ക് കളിയാക്കി പറയുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അളിയന് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വിച്ചു പറഞ്ഞെന്ന് മനസ്സിലായി, ഞാൻ ബോട്ടിൽസ് ഇങ്ങനെ പിടിച്ചോണ്ട് വരുന്നതാട്ടോ പറഞ്ഞത്, ചുമ്മാ പറഞ്ഞാണ്. അളിയന് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പെട്ടിയുടെ നമ്പർ ലോക്ക് പണി കിട്ടിയിട്ട്. പിന്നെ ഞങ്ങൾ താഴും താക്കോലൊക്കെ പോയി മേടിച്ചു. നമ്മുടെ പഴയ സിസ്റ്റമാണ് നമുക്കിഷ്ടം. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വെളിച്ചനും കൂടെ വന്ന് നമ്മുടെ ഫാമിലി എല്ലാവരും വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു. ബൈ.